നിങ്ങൾക്ക് എങ്ങനെ തോറ്റ എന്ന് എന്ത് തോക്കാൻ കാരണം ഞാൻ എന്താക്കണ്ട ഞാൻ ഒറ്റ ഒറ്റ എന്താക്കണ്ടി നിങ്ങൾക്കറിയാം ഒക്കെ ഒക്കത്ത് ഒരുത്തം വരുന്നു പോലെ ആരെങ്കിലും ഒന്ന് കളിക്കണ്ടേ ഞനക്ക് എന്റെ എൻ്റെ പയ്യെന്നാരെങ്കിലും ഒരാൾ കളിച്ചെങ്കിലേ കളി ജയിക്കുന്നത് ഇത് എല്ലാവരും അവരുള്ളി ഉള്ളിൽ എന്റെ ഉള്ള എൻ്റെ ഒക്കത്ത ഉള്ളവർക്കുള്ളിൽ എന്തോ എൻ്റെ കേടു ഉണ്ടോ എന്ന് കാണുന്നു എന്നെ ഞാൻ നാറെട്ട് നല്ലിട്ടെന്നെ ഇതാക്കുന്നു അല്ലെങ്കിൽ നിങ്ങൾക്കറിയില്ല ഞാൻ എത്ര മാങ്ങനെ മുന്നേ കൈ കൊല്ലമല്ലോ എന്ത് എങ്ങനെ കളിച്ചോണ്ടായി ഞാൻ എൻ്റെ കളി നിങ്ങൾക്ക് എല്ലാവരും അഞ്ഞതല്ലേ ഞാൻ നല്ല കളിച്ചോണ്ടില്ല കഴിഞ്ഞൊല്ലോ ഞാൻ എന്ത് മാങ്ങനെ കളിച്ചിട്ട് അയപ്പിയല്ലേ അപ്പോൾ എൻ്റെ ഈ ഇറി എനിക്ക് കളിയാകുന്നില്ല എൻ്റെ പയ്യന്ന് വന്നവർ ആരെങ്കിലും ഒരാൾ ഞാൻ ഒറ്റ ഒറ്റ എന്ത് എന്ത് പയ്യെടുക്കുന്നു ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കഴിയുന്നില്ല എല്ലാവരും എന്നെ പറയുന്നു ഞാൻ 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 കഴിഞ്ഞ അത്രേങ്കിലും നേരം ആക്കോനി എങ്ങനെയെങ്കിൽ പൊടിച്ചിട്ട് അതിലെല്ലാം തുടിച്ചിട്ടെല്ലാം പേരെ ആക്കോ മുന്നോട്ട് കൊണ്ടുപോകുന്ന കഴിയട്ടെന്ന് ഇപ്പോൾ നോക്കുമ്പോൾ എല്ലാവരും എന്നെ കളിയാക്കുന്നു അറുന്നൂറ് റുപ്പേൻ്റെ തണ്ണി ഞാൻ കുടിക്കുന്നു ഞാൻ എന്ത് പയ്യെടുക്കേണ്ടത് നേരെ ഞാനെങ്ങ് കളിച്ചോണ്ടായ എല്ലാവരും കളിക്കുന്നതിനും വണ്ടിട്ട് ഞാനീ ഞാനെ അവരെ നോക്കാതെ ഞാൻ എൻ്റെ ഉത്തരവാദിത്വം ഞാനിങ്ങനെ മീത്ത കിട്ടുകൊണ്ടായി ഇതിപ്പോൾ ആരോ അനക്ക് വെച്ച സാപ്പം ഞാൻ നേരം ആവുമ്പം കയല ഞാൻ നല്ല ആകും കയലാണ് ഞാൻ നല്ല എന്തായിരിക്കോ കേടായി അങ്ങനെ ആരോ ഇത് ഉടക്കോ പോയിട്ട് എന്തോ ആക്കിയത് ആ ഇത് നേരായിട്ട് ഈൻ്റെ ഫലം അവർക്ക് കിട്ടാതെ ഇരിക്കാലോ ഈ നേരായിട്ട് അവർ ആലക്കായിട്ട് പോകാറില്ല എന്നെ ഞാൻ നേരെ നല്ല നല്ലാട്ട് ഞമ്മളക്ക് നേരെ ആട്ട് നല്ല ഇതാരോ ഇങ്ങനെ ആക്കീനെ എന്നെ തോപ്പിക്കും എനക്ക് എന്തോ ആക്കീനെ ഇല്ലെങ്കിൽ ഞാൻ എനക്ക് സാപ്പും വെച്ചു തന്നെ ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ആവേയില്ല എന്തെങ്കിലും